കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പ്രേക്ഷകർക്കായിട്ട് എത്തിക്കുന്നത് Lazaro Academy Payyanur and Mattannur, German Speciality Diagnosis and K M G Developers ചേർന്നിട്ടാണ് ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകളും കലോത്സവ നഗരിയിലെ കലാമാമാങ്കങ്ങളൊക്കെ വേദിയിലേക്ക് അല്ലെങ്കിൽ വേദിയിൽ നടക്കുന്ന മത്സരങ്ങളും സ്പെഷ്യൽ സ്റ്റോറീസും എല്ലാം പ്രേക്ഷകരിലേക്ക് kannurvision ചാനലിലൂടെ എത്തിക്കുന്നത്. ശരി, അപ്പോൾ നമ്മുടെ ഒപ്പരം കുറച്ച് കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. Ananya Praveen and team Mattannur higher secondary സ്കൂളിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. കൂടിയാട്ട മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരിയെ എല്ലാവർക്കും ആദ്യം തന്നെ ആശംസകൾ നേരുന്നു. ഹാപ്പിയാണോ എല്ലാവരും? എന്താ മുഖത്തൊരു ഹാപ്പി കുറവുണ്ടല്ലോ എല്ലാവരും, എന്ത് പറ്റി? അനന്യ സംസാരിക്ക്, മൈക്ക് കൊടുക്ക്. ടീം ലീഡർ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറ.
സുഖാണ്.
സുഖം, മൈക്ക് അടുപ്പിച്ച് പറ. സുഖം, സുഖമാണ്.
സുഖാണ്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ പോയിന്റ് നില പ്രകാരം മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പോൾ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഹാപ്പി അല്ലേ അതിൽ? ഓക്കെ.
ഹാപ്പിയാണ്.
നിങ്ങളെ കൂടാതെ ഒരുപാട് പേര് മത്സരാർത്ഥികൾ വന്നിട്ടുണ്ടോ ഇവിടെ? മറ്റു മത്സരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടോ?
സംസ്കൃത നാടകത്തിന് വന്നിട്ടുണ്ട്.
ആ, വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടോ, അല്ലെങ്കിൽ ഒരുമിച്ച് വന്നവരാണോ, അല്ല വേറെ വേറെ ആയിട്ട് അങ്ങനെ വന്നതാണോ? ഒരുമിച്ച് ഒരു വണ്ടി ഒരുമിച്ച് വന്നവരാണ്.
ഒരുമിച്ച് വന്നു.
ശരി. അപ്പോൾ അതായത് മട്ടന്നൂരിൽ നിന്നും കണ്ണൂരേക്ക് അല്ലെങ്കിൽ പയ്യന്നൂരിൻ്റെ മണ്ണിലേക്ക് എത്തുന്നത് വരെയുള്ള നിങ്ങളുടെ ആഘോഷമായിരുന്നു അല്ലേ? വണ്ടിയിൽ പാട്ടും കൂത്തൊക്കെ ആയിട്ട് അങ്ങനെയല്ലേ വന്നേക്കണേ?
ആ.
ഓക്കെ. എപ്പോഴും ഈ കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കാൻ വരുന്ന സമയത്ത് നമുക്ക് പൊതുവെ ടെൻഷൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടാവാൻ പാടില്ല. അതിനു മുമ്പ് നമുക്ക് ആദ്യം അനന്യ പ്രവീണ പരിചയപ്പെട്ട് നമുക്ക് ഒരാളുടെ പേര് പേര് പറഞ്ഞോ, പേര് കേൾക്കട്ടെ.
എൻ്റെ പേര് ആരാധ്യ ഗോവിന്ദൻ,
ഓക്കെ, എവിടെയാണ് സ്ഥലം? എവിടെയാണ് ആരാധ്യ?
തില്ലങ്കേരി.
തില്ലങ്കേരിയാണ്. വെരി ഗുഡ്, ചരിത്രത്തിൻ്റെ നാട്. ഓക്കെ, അനന്യ എവിടെയാണ് സ്ഥലം?
തില്ലങ്കേരി തന്നെ.
തില്ലങ്കേരി തന്നെയാണ്. വെരി ഗുഡ്. ഓക്കെ, പേര് പറയൂ.
നക്ഷത്രനീതി, തില്ലങ്കേരി.
ആ, എവിടെയാണ് സ്ഥലം? തില്ലങ്കേരി. ആഹാ,
ആരാധ്യ നാരായൺ, പള്ളിയത്ത്.
ആ, ഓക്കെ, ശരി. ഓക്കെ,
മാനസ കെ പി, ഉളിയിൽ.
ആ, ഹുളിയിലാണ്. ആ,
ആരാധ്യ കെ, മരുതായിപ്പാലം.
ഇത് ഫുൾ ആരാധ്യ ടീമാണല്ലോ. ശരി, ടീം ലീഡർക്ക് കൊടുക്കാം. എങ്ങനെയുണ്ടായിരുന്നു കൂടിയാട്ട മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അതായത് കൂടിയാട്ടത്തിന് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കലാരൂപമാണിത്. ചിലപ്പോൾ ഈ ന്യൂ ജെൻ കാലഘട്ടത്തിൽ നമ്മൾ എത്രത്തോളം ഇത് ആസ്വദിക്കുന്നു എന്നുള്ളത് ചിലപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഈ ഗാനമേളകളും മെഗാ ഷോകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വേദികളും സദസ്സുകളിലൊക്കെ കൂടിയാട്ടത്തിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്. എപ്പോഴും ഒരു സ്പെഷ്യൽ കാറ്റഗറി അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതൽ. ഇതൊരു ഭക് ഒരു ഭക്തി മാർഗത്തിൽ സഞ്ചരിക്കുന്ന, ഒരു ദൈവിക മാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു കഥയിലൂടെ പോകുന്നതാണ് കൂടിയാട്ടം എന്ന് പറയുന്നത്. സദസ്സ് ഏത് വേദിയിലായിരുന്നു മത്സരം ഉണ്ടായത്?
വേദി നാല്.
നാലിലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ആൾക്കാരുടെ സദസ്സ്? എങ്ങനെയുണ്ടായിരുന്നു പൊതുവെ?
സദസ്സ്
ആൾക്കാരുണ്ടായിരുന്നോ? കാണാൻ നല്ല ഓഡിയൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഓഡിയൻസ് ഉണ്ടായിരുന്നു.
ഓഡിയൻസ് ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ശേഷം നല്ല കയ്യടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ട്.
ഓക്കെ. ഈ യഥാർത്ഥത്തിൽ യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള ഒരു വലിയൊരു കലാരൂപമാണ് ഈ കൂടിയാട്ടം എന്ന് പറയുന്നത്. ചിലപ്പോഴെങ്കിലും അഭിനയങ്ങൾ പല രീതിയിലേക്ക് പോകുന്നത് കൊണ്ടും ചിലപ്പോൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും ലെവലിലേക്കൊക്കെ പോകുന്നതുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ ഈ അഭിനയത്തിൻ്റെ അമ്മ എന്നുകൂടി കൂടിയാട്ടത്തെ. എണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ട് ഈ കൂടിയാട്ടം എന്ന് പറയുന്നത്. കുത്തമ്പലത്തിലൊക്കെയാണ് പൊതുവെ കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. ഇങ്ങനൊരു സംഭവം തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ചും നിങ്ങളൊരു ടീമായിട്ട് തിരഞ്ഞെടുക്കുന്ന സമയത്തെ ഇതൊരു ഭയങ്കര ടാസ്ക് പിടിച്ചൊരു സംഭവമാണ് ഇത്. കാരണം പാട്ടിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും എങ്ങനെ ഗാനാലാപനം പോലെ അതിലൊക്കെ ചെറിയൊരു മിസ്റ്റേക്കൊക്കെ വന്നാൽ ഓക്കെ. പക്ഷേ കൂടിയാട്ടത്തിലൊരു മിസ്റ്റേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. കാരണം നിങ്ങൾ ഓരോ കഥാപാത്രങ്ങളാണ് അവിടെ ജീവിക്കുന്നത് അല്ലേ? ഒരു പഴയകാല രാമനും സീത അങ്ങനെയുള്ള ഒരുപാട് പേര് ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ചെയ്ത കഥാപാത്രങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തൊക്കെ കഥാപാത്രങ്ങളാണ് ഇതിൽ വന്നു പോയത്?
രാമൻ രാമൻ ഉണ്ടായിരുന്നു, സീത, ലക്ഷ്മണൻ, ലളിത, ശൂർപ്പണഖ, വേറെ ആരാ?
ആ ആ ആ ആ ആ ആ
വേറെ
ആ ഇത്രയും ആൾക്കാരെ ഇത് പഠിപ്പിച്ചെന്നതാരാണ്? കൂടിയാട്ടം പഠിപ്പിച്ചെന്നാരാണ്?
കലാമണ്ഡലം വാണി,
വൺ ടീച്ചറായിരുന്നു. ഒരാളാണ് പഠിപ്പിച്ചെന്നത്,
പിന്നെ ഹരീഷ് മാഷ്.
ഹരീഷ് മാഷും. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഇത് പഠിപ്പിച്ചു തന്നേക്കണേ അല്ലേ?
അതെ.
ഓക്കെ. ഇതിൽ വാദ്യ ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ആ
രണ്ട് രണ്ട് ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. പൊതുവെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? ഉപകരണം അയൽത്താളം,
ഇലത്താളം, പിന്നെ
ആ ശരി, നിലാവും ഉപയോഗിക്കാറുണ്ട് അല്ലേ?
ഇല്ല
ഓക്കെ, ഇടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. Very good. Okay, അപ്പം ഈ പറഞ്ഞിരിക്കുന്ന എല്ലാവരും ഇതിൽ എത്തിയിട്ടുണ്ടോ? ഇല്ല, സ്റ്റേജിൽ പെർഫോം ഒരാൾ കൂടെ വരാണ്ട്.
ഇല്ല ഒരാൾ
അതാ ഞാൻ എണ്ണം വെച്ച് നോക്കുമ്പോൾ അത് അങ്ങനെ ഒരു കറക്റ്റ് ആവുന്നില്ല. ആൾ വേറെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും. കൂടി കുച്ചിപ്പുടിയിൽ മത്സരിക്കാൻ വേണ്ടി പോവാണ്.
കൂടിയ ഛേ സോറി കുച്ചിപ്പുടി.
ശരി, ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ പഠിപ്പിച്ചിരുന്ന വാണി ടീച്ചറുടെയും ഹരീഷ മാഷിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം എന്തായിരുന്നു?
ഉം.
ഉപ ആദ്യം തുടക്കം നിങ്ങൾക്ക് കൂടിയാട്ടം എന്നുള്ളതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ആദ്യം നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ജസ്റ്റ് ഓൺലി നമ്മൾ ആ പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ ഇതെന്താണെന്നുള്ളത്. പിന്നീട് നിങ്ങൾ ആദ്യം കാണുന്നത് ഒരു സി ഡി വെച്ചിട്ടാണോ കാണുന്നത്? ഇതാണ് കൂടിയാട്ടം എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ ഒരു വിഷ്വൽ കണ്ടു, കാണിച്ചു തന്നു.
ഉം.
പക്ഷേ ഇത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ആദ്യം ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഉപദേശം എന്താണ്? നിങ്ങൾ അവിടുന്ന് മത്സരിച്ചു, സബ് ജില്ലയിലെത്തി, ജില്ലയിലെത്തുമ്പോഴൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഉപദേശങ്ങൾ എന്തൊക്കെയാണ്? അവരെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? സ്റ്റേജിൽ കയറുമ്പോൾ പ്രധാനമായും നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നോ? പറഞ്ഞു പറഞ്ഞു.
താളം താളം ശ്രദ്ധിക്കണം, പിന്നെ ഭാവങ്ങളും അങ്ങനത്തെ.
ആ ആ ഭാവങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ആ ഓക്കെ ഓക്കെ. നമ്മൾ ഈ മുദ്രകൾ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അല്ലേ?
ആ
ഒരു യഥാർത്ഥത്തിൽ ഒരു കഥകളി സ്റ്റൈല് കൂടെ ഇതിലേക്ക് കടന്നു വരുന്നില്ലേ? ഒരുപാട് കത്തിയും കരിയും ഒക്കെ അങ്ങനെ ഒരു ചായങ്ങളൊക്കെ പൂശിയിട്ടാണല്ലോ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. ശരി, മത്സരം നന്നായിരുന്നു. ഇനി പോകേണ്ടത് നമ്മൾ സംസ്ഥാനത്തേക്കാണ് പോകേണ്ടത്. Okay, U P U P U P വിഭാഗമാണ് അല്ലേ?
ഇല്ല, U P
ശരി ശരി, യു പി വിഭാഗത്തിലാണ് വന്നിരിക്കുന്നത്. ഓ ശരി, ഓക്കെ. ആറാം ക്ലാസ്സിലും ഒരാൾ ഏഴാം ക്ലാസ്സിലും അല്ലേ? ആറ് ഏഴ് ആറ്, ഒരാൾ ആറിലും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഏഴാം ക്ലാസ്. ശരി, അപ്പോൾ ഇത് ഇനി ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ചില കുട്ടികളൊക്കെ മത്സരത്തിന് വേണ്ടി മാത്രം ഒരു ഐറ്റം പഠിച്ച് വേദിയിലേക്ക് വരുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. അതെന്ത് ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും. നിങ്ങളിതൊരു നമുക്ക് എല്ലാ സ്ഥലത്തും പോയിട്ട് ഇത് അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവമല്ല. പക്ഷേ ഇത് പല വേദികളും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നല്ലൊരു ടീമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
സ്കൂളിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ് നിങ്ങളുടെ മട്ടന്നൂർ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന്?
നല്ല സപ്പോർട്ടായിരുന്നു.
ആ സ്പെഷ്യൽ ടീച്ചേഴ്സ് ആരെങ്കിലും എടുത്തു പറയാനുണ്ടോ അവരെ നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തു?
സനൽ മാഷ്, വിഷ്ണു മാഷ്.
ആ ഓക്കെ, ഈ മൂന്ന് പേരാണ് കൂടുതലായിട്ടും സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശരി, അപ്പോൾ ഇനി ഇന്ന് എന്തൊക്കെ മത്സരത്തിലുണ്ട്? ഇനി വേറെ ഇത് കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു
നിങ്ങളെ ഈ ഒരു ടീമിൻ്റെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ എത്ര മണിക്ക് എത്തി ഇവിടെ?
നമ്മൾ ഇന്നലെ ഒരു സ്റ്റേ
ഇന്നലെ ഓ ഇന്നലെ വന്ന് എല്ലാം സെറ്റാക്കി നിന്നിട്ട് എത്ര മണിക്കാണ് മത്സരം തുടങ്ങിയത്? എത്ര മണിക്കായിരുന്നു?
പന്ത്രണ്ട് മണിയെല്ലാം.
പന്ത്രണ്ട് മണി. പന്ത്രണ്ട് മണിക്കാണ് മത്സരം തുടങ്ങിയത് അല്ലേ? ശരി, ജഡ്ജ്മെൻ്റൊക്കെ നന്നായിരുന്നു.
ആ, നന്നായിരുന്നു.
ഓക്കെ, നിങ്ങളത് അല്ലാതെ നിങ്ങൾ മറ്റുള്ള ടീമിൻ്റെ മത്സരങ്ങളൊക്കെ കണ്ടോ?
ഒരു ടീമിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവർ നന്നായിട്ട് ചെയ്തോ? അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവും.
ആ,
എന്തായാലും അവർ ചെയ്യുന്നതിനേക്കാൾ എന്തെങ്കിലും ഒരു പടി മുന്നോട്ട് ചെയ്തുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഒരു ഫസ്റ്റ് എന്നുള്ളത് നേടാൻ പറ്റിയിരിക്കുന്നത്. വിജയിച്ചതിന് ശേഷം ടീച്ചേഴ്സിനൊക്കെ, വാണി ടീച്ചറൊക്കെ വിളിച്ച് പറഞ്ഞോ, ടീച്ചറെ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി എന്നുള്ള സംഭവങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞോ? അപ്പോൾ ടീച്ചർ എന്ത് പറഞ്ഞു? ഓടി വാ, ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞോ? ഒന്ന് ടീച്ചർക്ക് സന്തോഷമായി, ഹാപ്പി അല്ലേ? അപ്പോൾ ടീച്ചർ സ്കൂളിലേക്ക് വരുമോ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അവിടത്തേക്ക് പോകും?
മിസ് ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്.
അങ്ങനെയല്ല, നിങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ടീച്ചർ നിങ്ങളെ വിദ്യാലയത്തിലേക്ക് വരും, വിദ്യാലയത്തിലേക്ക് വരും അല്ലേ?
ആ ഉണ്ട്.
ശരി ശരി, അപ്പോൾ സന്തോഷം. അപ്പോൾ എന്തായാലും Ananya Praveen and team, Mattannur higher secondary school. ഇനി വൈകിട്ടേ തിരിച്ചു പോകത്തുള്ളൂ? എല്ലാം കഴിഞ്ഞ് വൈകിട്ട് മേലെ പോകത്തുള്ളൂ? അല്ല ഇവിടെ തന്നെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ പോകും മട്ടന്നൂരേക്ക്?
പോ, ഇപ്പൊ പോ.
പോയിട്ട് പറയണം, എന്തായാലും ഫസ്റ്റൊക്കെ നേടിയതല്ലേ, ഒരു മൂന്നാല് ദിവസം ലീവ് വേണം ടീച്ചറെ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡായിട്ട് വന്നിരിക്കുന്നത്, ചെറിയ കളിയല്ല നമ്മൾ സ്റ്റേജിൽ കളിച്ചേക്കണേന്ന് പറയണം കേട്ടോ. എല്ലാവരോടും ഞങ്ങൾ അന്വേഷണം പറയണം. എന്തായാലും സന്തോഷം, കാരണം മട്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തിനും അതിൻ്റേതായുള്ളൊരു ചരി ചരിത്രമുണ്ട്. കലകളുടെയും തായമ്പകയുടെയൊക്കെ വിദ്വാൻമാരൊക്കെയുള്ളൊരു വലിയൊരു സ്ഥലമാണ് മട്ടന്നൂർ. അവിടെ നിന്നാണ് ആ വിദ്യാലയത്തെ പ്രതിനിധീകരിച്ചിട്ടാണ് നിങ്ങൾ വന്നത്. കൂടിയാട്ടം എന്ന് പറയുന്ന ഒരു വലിയൊരു മത്സരത്തിൽ ഫസ്റ്റ് നേടിയിരിക്കുന്ന ഒരു ടീമാണ്. ചെറിയൊരു കാര്യമല്ല, വാക്കുകൾ ചിലപ്പോൾ നമുക്ക് പറഞ്ഞങ്ങ് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്ത ഒരു ടാസ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്തായാലും കലോത്സവങ്ങളൊക്കെ കാണണം. പയ്യന്നൂരിൻ്റെ മണ്ണിൽ മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ? മുന്നേ മത്സരങ്ങൾ ഇതുപോലുള്ള അങ്ങനെ എന്തെങ്കിലും കാണാൻ വേണ്ടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ
നാടകത്തിന് വന്നിട്ടുണ്ട്.
നാടകത്തിന് വന്നിട്ടുണ്ട്. ഓക്കെ, ഏത് മലയാള നാടകം തന്നെയാണോ? ആ, സംസ്കൃത നാടകത്തിന് വന്നിട്ടുണ്ട് അല്ലേ?
സംസ്കൃത നാടകം.
ശരി, അപ്പോൾ എല്ലാവരും കലാ അഭിനയ അഭിനേതാക്കൾ ഒന്ന് ഫുൾ തിരക്കന്നല്ലേ? ഏഹ് ശരി, അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? എങ്ങനെയുണ്ടായിരുന്നു പായസമൊക്കെ?
ആ, കഴിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
സൂപ്പർ ആയിരുന്നില്ലേ? ശരി, അപ്പോൾ എല്ലാവരോടും ഞങ്ങൾ സ്പെഷ്യൽ അന്വേഷണം കാര്യങ്ങളൊക്കെ പറയണം. എന്തായാലും വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഞാനൊരു ഭക്ഷണമൊക്കെ കഴിച്ച് പാൽ പായസം അല്ലെ അടപ്പായസമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഒരു കാര്യം ചെയ്, എല്ലാവരും മനം നിറയും പാൽ മധുരം ഒന്ന് നുകർന്നു കള കേട്ടോ. ജനത പേട നൽകുന്ന ഒരു സ്നേഹ സമ്മാനമുണ്ട്. അടിപിടി കൂടാതെ കൃത്യമായിട്ടെടുത്ത് എല്ലാവരും മനോഹരമായിട്ടത് കഴിക്കുക. ഓക്കെ.